നമ്മളിന്നുള്ളത് കോട്ടക്കല് പീസ് സ്കൂളിലാണ്. എന്തിനാ വന്നുള്ളത്?
നമ്മളിവിടുത്തെ വലിയ പരിപാടി നമ്മളല്ലേ Piece public school Kottakkal.
വർഷങ്ങളായിട്ട് നമ്മളെ ചെയ്യല്ലേ?
10 വർഷമായി നമ്മളതിൽ.
ഇന്നെന്താ ഇവന്റ് ഇവിടെ
എല്ലാവരും ഇന്ന് ഇവിടുത്തെ ആനുവൽ ഡേ.
നമുക്ക് കൂടുതൽ കാഴ്ചകളൊക്കെ കടന്നാലോ? വരും പോയോ.
സ്റ്റേജിൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രോഗ്രാം നടക്കുന്നത് വൈകിട്ടാട്ടോ, ഈവനിങ് പ്രോഗ്രാമാണ്. നമ്മൾ ഗ്രൗണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ചെയറുകളൊക്കെ ആളുകൾ ഇരുന്ന് ഫില്ലാവുന്നേ ഉള്ളൂ. ഇവിടെ നമ്മൾ സൊഹൈലും ടീമും അവരുടെ ഫുഡുമായിട്ട് ഇവിടെ ഫുഡ് സപ്ലൈ ചെയ്യുന്നവരാട്ടോ. അവരെ വണ്ടി അതാ വരുന്നത്. താഴെ നിന്ന് ഷിയാബ് ഉണ്ട്, അതേപോലെ തന്നെ കോയുണ്ട്. രണ്ടുപേരും കൂടി വണ്ടിയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വണ്ടിക്കകത്തുള്ളത് Biriyani. വീട്ടിൽ നിന്ന് Biriyani ദമ്മിട്ടിട്ട് കൊണ്ടുവരികയാണ്. ഇവിടുന്ന് കണ്ടെയ്നറാക്കിയിട്ട് അത് പാക്ക് ചെയ്ത് കുട്ടികൾക്കും ഇവിടെ വന്ന രക്ഷിതാക്കൾക്കും എല്ലാവർക്കും എന്ത് ചെയ്യാണ്, ഇവിടുന്ന് Biriyani കൊടുക്കുന്ന പരിപാടിയാണ്.
ഇപ്പോൾ നമ്മൾ ചോറ് വെച്ച് നമ്മളെ പിന്നെ ഷെഡിൽ നിന്ന് പാക്ക് ചെയ്ത് വന്നതാണ്. ബാക്കിയുള്ളത് ഇവിടുന്ന് പാക്ക് ചെയ്യും.
മൈരി വാങ്ങി കൊടുത്താൽ കുട്ടികൾക്ക് കൊടുക്കാൻ തുടങ്ങും. ആ കുട്ടികൾ അതിനെ പാക്ക് ചെയ്ത് വെച്ചു.
ഓരോ ചെമ്പിനും അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കൈയിൻ്റെ മസിലൊക്കെ കണ്ടില്ലേ. അപ്പോൾ Biriyani എല്ലാവരും കൂടി ഒരുമിച്ച് ആ ദമ്മ അങ്ങനെ അതൊക്കെ ദമ്മ് പൊട്ടിക്കാത്തതാണ്. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് ഇനി ഇവിടുന്നാണ് പൊട്ടിച്ചിട്ട് പാക്ക് ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ ദമ്മ് പൊട്ടിച്ച്
പീസ് പബ്ലിക് സ്കൂളിലെ പ്രിൻസിപ്പൽ ജൗഹർ സാറാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉദ്ഘാടന പ്രോഗ്രാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി കുട്ടികളുടെ പ്രോഗ്രാമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. തുടക്കത്തിൽ കണ്ടതുപോലല്ല, ഗ്രൗണ്ടിൽ ഇപ്പോഴൊക്കെ ആളുകൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വന്നെത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് Biriyani ചെമ്പിൻ്റെ അടുത്തേക്ക് പോകാം. ഇവിടെ പാക്കിംഗ് ഒരു തലക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാക്ക് ചെയ്ത് ആളുകൾ വാങ്ങുന്നുണ്ട്. വാങ്ങിയിട്ട് ഇവിടെ തന്നെ കഴിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. സ്റ്റേജ് മുകളിലാണിത്, താഴെ തട്ടിലാണ്. ഇവിടെ കണ്ടില്ല, ഓരോരുത്തർ കൂപ്പണാണ്. കൂപ്പൺ മുഖേനയാണ് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് ചെറിയ കണ്ടെയ്നർ ഉണ്ട്, മുതിർന്നവർക്ക് വലിയ കണ്ടെയ്നർ ഉണ്ട്. അങ്ങനെയായിട്ട് ഒരു തലക്ക് പാക്കിങ് നടക്കുന്നുണ്ട്. പാക്കിങ് നടന്നത് ഇപ്പുറത്തേക്ക് മാറ്റി വെക്കുന്നത് കൂടുതൽ സ്റ്റാഫുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി അങ്ങനെ നല്ലൊരു കോർഡിനേഷനിലാണ് ഇവിടെ പ്രോഗ്രാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും നമ്മൾ സ്റ്റേജിൻ്റെ അടുത്തേക്ക് വന്നു നോക്കിയപ്പോൾ കണ്ടത് കുട്ടികളുടെ കലാപരിപാടികളാണ്. ഭയങ്കര രസമായിട്ട് തന്നെ കുട്ടികൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. നല്ല രസം തന്നെയുണ്ട്. അതിലിടക്കാണ് ഇവിടെ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള സംഭവം, കുട്ടികൾ അണിഞ്ഞൊരുങ്ങി നിൽക്കട്ടെ അവരുടെ അടുത്ത വിളിക്കും വേണ്ടിയിട്ട്. ഇതൊക്കെ പ്രോഗ്രാമിനുള്ള കുട്ടികൾ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ജ്യൂസ്, സ്നാക്സ്, ടീ, മറ്റ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇവിടെ അതും ഉണ്ട് കേട്ടോ. ഇവിടെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളും മുതിർന്നവരൊക്കെ ഇവിടെ വന്ന് വാങ്ങി കഴിക്കുന്നുണ്ട്. കുട്ടികൾ കളിക്കുന്നുണ്ട്. വേദിയിലാണെങ്കിൽ കുട്ടികളുടെ മനോഹരമായിട്ടുള്ള കലാപരിപാടികൾ ഓരോ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാണാൻ തന്നെ ഭയങ്കര രസമാണ്. കുട്ടികളുടെ പരിപാടിയായിരുന്നു. നല്ല കളർഫുൾ ആയിട്ടുള്ള വിവിധ തരം നല്ല കലാപരിപാടികളാണ് സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
സുഹൈലാക്കാന്റെ Biriyani കഴിക്കാനായിട്ട് വന്നാ അതിനുള്ള മുതലുണ്ട്.
ഇവിടെ ഉണ്ട്. നേരെ ഇങ്ങോട്ട് വന്നാലേ എങ്ങനെയുണ്ട്?
സമുദായം ഇത് പീസ് പബ്ലിക് സ്കൂളിലെ എല്ലാം എല്ലാം. ഇയാള് ഇല്ലെങ്കിൽ പീസ് പബ്ലിക് school kottakkal ഇവിടുത്തെ എല്ലാം എല്ലാം അല്ലേ? എന്താ പാട് Biriyani? എന്താ പാട്?
Food കഴിച്ചാ?
നേരത്തെ നമ്മൾ അണിഞ്ഞൊരുങ്ങി നിന്ന മണവാട്ടിയും കൂട്ടുകാരെയും കണ്ടില്ല, അവരുടെ ഒപ്പന പ്രോഗ്രാം സ്റ്റേജിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളത് ആ കുട്ടികളെ കണ്ട സമയത്ത് തന്നെ ഈ ഒരു പ്രോഗ്രാം കണ്ടിട്ട് നമ്മളിവിടുന്ന് പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടാകും. കാരണം ഒപ്പന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര രസമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വിചാരിച്ച് നല്ല രസമായിട്ട് ചെറിയ കുട്ടികൾ ആ ഒരു എന്താ പറയുക കോസ്റ്റ്യൂമൊക്കെ ഇട്ട് നല്ല രസമായിട്ട് തന്നെ കളിക്കുന്നുണ്ട് കേട്ടോ.
ചേലിലായി മുഹബത്ത് ലൈല പൂങ്കനിയാണ്, ഓർമ്മയിൽ തിരി കത്തുന്നേ.
കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.